കാര്യത്തിൽ എന്താണോ നടന്നത് അതേപോലെ ശത്രുക്കളെ സൃഷ്ടിക്കുവാൻ വേണ്ടി ആ ശത്രുക്കൾക്കുമേൽ ജനങ്ങളുടെ വെറുപ്പും വിദ്വേഷവും സംശയവും ധാരാളമായി ഉണ്ടാക്കുവാൻ വേണ്ടിയുള്ള വളരെ നിഗൂഢമായ എന്നാൽ വളരെ ആസൂത്രിതമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലെ രഹസ്യാന്വേഷണ സംഘം, ഇന്റലിജൻസ് ബ്യൂറോ വളരെ വ്യവസ്ഥാപിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതിലേക്കാണ് അത് വിരൽ ചൂണ്ടുന്നത്. ഇതിന്റെ ഒരു ചെറിയ സൂചന ഒരു സന്ദർഭത്തിലുണ്ടായി. രണ്ടായിരത്തി എട്ട് ജൂലൈ ഇരുപത്തി ഒമ്പതിന് അഹമ്മദാബാദിൽ സ്ഫോടനം ഉണ്ടായി. ഒരു ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. അഹമ്മദാബാദ് സ്ഫോടനത്തിന്റെ ആ പശ്ചാത്തലം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? ആണവ കരാറുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൻമോഹൻ സിംഗ് സർക്കാർ വിശ്വാസ വോട്ട് നേടിയ സന്ദർഭം. അതിന്റെ തൊട്ടടുത്തൊരു ദിവസങ്ങളിലാണ് അഹമ്മദാബാദ് സ്ഫോടനം ഉണ്ടാകുന്നത്. സ്ഫോടനമുണ്ടായി തൊട്ടടുത്ത ദിവസം ബി ജെ പി നേതാവ് സുഷമാ സ്വരാജിന്റെ വായിൽ നിന്നൊരു പ്രസ്താവന അങ്ങോട്ട് വീണുപോയി. എന്താണ് പ്രസ്താവന എന്ന് ചോദിച്ചാൽ, പണം കൊടുത്തിട്ടാണ് വിശ്വാസ വോട്ട് നേടിയത് എന്ന് ജനങ്ങൾ അറിഞ്ഞതിലുള്ള വൈക്ലഭ്യം മറച്ചുവെക്കാൻ വേണ്ടി യു പി എ സർക്കാർ സംഘടിപ്പിച്ചതാണ് അഹമ്മദാബാദ് സ്ഫോടനം എന്ന പ്രസ്താവന സുഷമാ സ്വരാജ് നടത്തി. നിങ്ങൾ ശ്രദ്ധിക്കണം അത്. എന്ന് പറഞ്ഞാൽ അതിന്റെ മെസ്സേജ് എന്താ സുഹൃത്തുക്കളെ? അതിന്റെ അർത്ഥം എന്താ? യു പി എ ഗവൺമെന്റ് സംഘടിപ്പിച്ച സ്ഫോടനമാണ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന് സംഘടിപ്പിക്കാൻ കഴിയും. ഞങ്ങൾ കഴിഞ്ഞ കുറെ കാലം ഇതൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഇതിപ്പോ നിങ്ങൾ സംഘടിപ്പിച്ചു എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അവളോട് അറിയാതെ വായിന്ന് വീണുപോയ പ്രസ്താവനയാണ്. പിന്നെ അതിനെക്കുറിച്ച് മിണ്ടിയില്ല. നമ്മളുടെ പത്രക്കാർ പിന്നെ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയില്ല. അത് അവരുടെ അവരുടെ ജോലി അതല്ലല്ലോ. അപ്പോ ജനങ്ങൾക്കുണ്ടായ വൈക്ലഭ്യം മറക്കുവാൻ വേണ്ടി യു പി എ സർക്കാർ സംഘടിപ്പിച്ച സ്ഫോടനമാണ് അഹമ്മദാബാദ് സ്ഫോടനം. ഇങ്ങനെ സംഘടിപ്പിക്കുന്നതാണ് ബി ജെ പിയുടെയും സംഘ് പരിവാറിന്റെയും, അല്പം കൂടി വിശാലമായി പറഞ്ഞാൽ സി ഐ എയുടെയും മൊസാദിന്റെയും ആവശ്യങ്ങൾക്ക് വേണ്ടി അതാത് സന്ദർഭങ്ങളിൽ സംഘടിപ്പിക്കപ്പെടുന്നതായിരുന്നു ഇന്ത്യയിലെ ഒട്ടുമിക്ക ഭീകരാക്രമണങ്ങളും എന്ന് അതിനെ ഓരോന്നോരോന്നായി കേസ് സ്റ്റഡിയായി എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും. നേരത്തെ സംഘ് പരിവാറിന്റെ ഹിന്ദുത്വ ഭീകരവാദത്തിന്റെ ഒരു പ്രവർത്തന മേഖല എന്താണെന്ന് ചോദിച്ചാൽ അത് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ളതായിരുന്നു. വർഗീയ കലാ വർഗീയ കലാപങ്ങൾ എന്ന് പറഞ്ഞാൽ വംശ വംശീയ ഉന്മൂലനമാണ്. അതിന് കലാപം എന്ന് പറയുന്നത് തന്നെ ശരിയല്ല. കലാപം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ രണ്ടു കൂട്ടർ ഏറ്റുമുട്ടണം. ഇതങ്ങനെയല്ല, ഒരു വിഭാഗത്തെ ഒരു പ്രത്യേക പ്രദേശത്ത് നിന്ന് പ്രത്യേക വ്യാവസായിക തൊഴിൽ മേഖലയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുവാൻ വേണ്ടിയുള്ള കൂട്ടമായ വംശീയ ഉന്മൂലനങ്ങൾ ഇന്ത്യയിലെ ഇന്ത്യയിലെ നഗരങ്ങളായ നഗരങ്ങളിലെല്ലാം സംഘടിപ്പിച്ച പാരമ്പര്യമാണ് ഇന്ത്യയിലെ സംഘ് പരിവാർ പ്രസ്ഥാനത്തിനുള്ളത്. അലിഗഡ്, ഭീവണ്ടി, മീറത്ത്, ജാംഷഡ്പൂർ, ഭാഗൽപൂർ എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ നഗരങ്ങളിലെല്ലാം ആർ എസ് എസിന്റെ നേതൃത്വത്തിൽ ആയിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഭീകരമായ കലാപങ്ങൾ സംഘടിപ്പിക്കപ്പെടുകയുണ്ടായി. ഈ കലാപങ്ങളിൽ, ഇത്തരം ഭീകര കലാപങ്ങളിൽ ഒടുവിലത്തെ കലാപം എന്ന് പറയാവുന്ന ഒന്നായിരുന്നു ഗുജറാത്ത് കലാപം. അതിനുശേഷം ആ സ്വഭാവത്തിലെ കലാപം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് അതിനുശേഷം ഉണ്ടാകാതിരുന്നതെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ഗുജറാത്ത് കലാപത്തേക്കാൾ ഭീകരമായ കലാപങ്ങൾ മുമ്പ് നടന്നിട്ടുണ്ട്. പക്ഷേ ഗുജറാത്ത് കലാപം ബി ജെ പിയെ സംബന്ധിച്ച്, സംഘ് പരിവാർ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും അവർക്ക് ഏറ്റവും മോശം ഇമേജ് ഉണ്ടാക്കിയ കലാപമായിരുന്നു ഗുജറാത്ത് കലാപം. അതിന്റെ കാരണം ടെലിവിഷൻ വ്യാപകമായതിനു ശേഷമുണ്ടായ ആദ്യത്തെയും അവസാനത്തെയും സംഘടിത കലാപമാണ് ഗുജറാത്ത്. ടെലിവിഷൻ വ്യാപകമായതോടുകൂടി ടെലിവിഷൻ വ്യാപകമായതോടുകൂടി ഒരു പ്രത്യേകതരം കമ്മ്യൂണിക്കേഷൻ മെത്തേഡ്, ജനങ്ങളിലേക്ക് കാര്യങ്ങൾ നേരിട്ടെത്തുന്ന, കലാപത്തിന്റെ ദൃശ്യങ്ങൾ നേരിട്ടെത്തുന്ന, അതിൽ ജനങ്ങൾ ചകിതരാകുന്ന, ജനങ്ങൾക്ക് ഈ പ്രസ്ഥാനത്തോട് തന്നെ വെറുപ്പുണ്ടാകുന്ന, അതിന്റെ ഇമേജിന് കോട്ടം തട്ടുന്ന ഒരവസ്ഥയുണ്ടായി. അതിനുശേഷമാണ് കലാപങ്ങൾ സംഘടിപ്പിക്കുക എന്ന അജണ്ടയിൽ നിന്ന് മാറി ആസൂത്രിതമായ സ്ഫോടനങ്ങൾ നടത്തി മുസ്ലിങ്ങൾക്കെതിരെ ഭീതി ഉണ്ടാക്കുക, മുസ്ലിങ്ങൾക്കെതിരെ ആക്രമണത്തിനുള്ള കോപ്പുകൾ സൃഷ്ടിക്കുക എന്ന അജണ്ടയിലേക്ക് ബി ജെ പി എത്തിയത്. ഗുജറാത്ത് കലാപത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ജയിച്ചു. അത് അവിടെ പ്രത്യേകമായൊരു സൈക്കോളജി ഉണ്ടാക്കി, അത് വേറെ വിശകലന വിധേയമാക്കേണ്ട വിഷയമാണ്. നരേന്ദ്രമോദി ആദ്യം വിളിച്ചത് ആരെയാണെന്നറിയോ നിങ്ങൾക്ക്? C N N I B N ടെലിവിഷന്റെ editor Rajdeep സർദേശായിയെ. രാജ്ദീപ് സർദേശായി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ അറിയപ്പെട്ട പത്രപ്രവർത്തകനാണ്. C N N I B N ചാനലാണ് ഗുജറാത്ത് കലാപത്തിന്റെ നേരിട്ടുള്ള ദൃശ്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചത്. രാജ്ദീപ് ഭായ് ഇപ്പൊ എന്തു പറയുന്നു എന്ന് ചോദിച്ചു നരേന്ദ്രമോദി. എന്ന് പറഞ്ഞാൽ ടെലിവിഷനെ അവർ ഭയപ്പെട്ടു. ടെലിവിഷൻ ഉള്ളപ്പോൾ കലാപങ്ങൾ ഇനി സാധ്യമല്ല എന്നവർ മനസ്സിലായി. അതിനുശേഷം പ്ലേറ്റ് മാറ്റിയതാണ്, അതിനുശേഷം പാറ്റേൺ മെത്തേഡ് മാറ്റിയതാണ്. അങ്ങനെയാണ് സ്ഫോടനങ്ങൾ വ്യാപകമാകുന്നത്. എങ്ങനെയാണ് സ്ഫോടനങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്റലിജൻസ് ബ്യൂറോ പല സ്വഭാവത്തിൽ ആളുകളെ വിലക്കെടുക്കുന്നു, ആളുകളെ വഴിതെറ്റിക്കുന്നു. ഇൻസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞൊരു പദപ്രയോഗം ഇന്റലിജൻസ് ബ്യൂറോയ്ക്കകത്തുണ്ട്. ഇൻസ്റ്റിഗേറ്റർ എന്ന് പറഞ്ഞാൽ തെറ്റായ ദിശയിലേക്ക് നയിക്കുന്നവൻ. ഇന്റലിജൻസ് ബ്യൂറോയെ കുറിച്ച് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ തൊണ്ണൂറ്റി മൂന്ന് വരെ ഒരൊറ്റ മുസ്ലിം ഉദ്യോഗസ്ഥൻ ജോലി ചെയ്തിട്ടില്ലാത്ത ഡിപ്പാർട്ട്മെന്റാണ് ഇന്റലിജൻസ് ബ്യൂറോ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ഒരൊറ്റ മുസ്ലിം ഉദ്യോഗസ്ഥൻ ജോലി ചെയ്തിട്ടില്ല. ഐ ബിയിൽ യു ജി വൈദ്യ എന്ന് പറഞ്ഞിട്ട് ഐ ബിയുടെ ദീർഘകാലത്തെ ഒരു ഒരു ഡയറക്ടർ ഉണ്ടായിരുന്നു ഇന്റലിജൻസ് ബ്യൂറോയുടെ. ഈ യു ജി വൈദ്യയുടെ സഹോദരൻ M G Vaidya R S എസിന്റെ മഹാരാഷ്ട്ര ഘടകത്തിന്റെ അധ്യക്ഷനും ആർ എസ് എസിന്റെ ദേശീയ തലത്തിലെ അറിയപ്പെട്ട ഒരു സൈദ്ധാന്തികനുമായിരുന്നു. എന്ന് മാത്രമല്ല, ഇന്റലിജൻസ് ബ്യൂറോ ബ്യൂറോവിൽ മാത്രം നിന്ന് ഇന്റലിജൻസ് ബ്യൂറോയിൽ മാത്രം ജോലി ചെയ്ത ഒരേ ഒരു ഉദ്യോഗസ്ഥൻ ഒരുപക്ഷെ യു ജി വൈദ്യയായിരിക്കും. സാധാരണഗതിയിൽ I P S കിട്ടിയ ആളുകൾ ഇന്റലിജൻസിൽ അധികകാലം നിൽക്കില്ല. കാരണം ഷൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു പോസ്റ്റാണത്. അവർ ജനങ്ങളിലേക്ക് ഇറങ്ങും, പോലീസ് കമ്മീഷണർമാരായിട്ട് എസ് പിമാർ അങ്ങനെയൊക്കെ പോകാനാണ് അവർ ഇഷ്ടപ്പെടുക. പക്ഷേ ഐ ബിയിൽ മാത്രം ജോലി ചെയ്ത, I ബിയിൽ തുടങ്ങി ഐ ബിയിൽ അവസാനിപ്പിച്ച് ഐ ബിയിൽ നിന്ന് വിരമിച്ച ഒരേ ഒരു ഉദ്യോഗസ്ഥനാണ് U G Vaidya, R S S സൈദ്ധാന്തികനായിട്ടുള്ള B G വൈദ്യയുടെ സഹോദരൻ. ഈ ഇന്റലിജൻസ് ബ്യൂറോ ഇന്ത്യയിലെ ഏറ്റവും കടുത്ത മുസ്ലിം വിരുദ്ധ ദലിത് വിരുദ്ധ സ്ഥാപനമായിട്ടുള്ള ഇന്റലിജൻസ് ബ്യൂറോ, അവർ ഇൻസ്റ്റിഗേറ്റേഴ്സിനെ സൃഷ്ടിക്കുന്നു. തെറ്റായ ദിശയിലേക്ക് ആളുകളെ നയിക്കാൻ ആളുകൾ വ്യക്തികളെ വളർത്തിയെടുക്കുന്നു. എന്ന് മാത്രമല്ല, പല കാരണങ്ങളാൽ ചെറിയ ചെറിയ കേസുകളുടെ പേരിൽ, പിടിച്ചുപറി കേസുകളുടെ പേരിൽ, മോഷണ കേസുകളുടെ പേരിലൊക്കെ പല സ്ഥലത്തു നിന്നും പൊക്കിയെടുക്കുന്ന ചെറുപ്പക്കാരെ അറസ്റ്റ് രേഖപ്പെടുത്താതെ അവരുടെ രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിപ്പിച്ച് അവർക്കാവശ്യമുള്ള സമയത്ത് ആക്രമണങ്ങൾക്ക്, ഓപ്പറേഷനുകൾക്ക്, ഏറ്റുമുട്ടൽ കൊലപാതകങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളിൽ കൊല്ലപ്പെടുന്ന മഹാതീവ്രവാദികളുണ്ടല്ലോ, ഇവരൊക്കെയും ഇങ്ങനെ പല സന്ദർഭങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന ചെറുപ്പക്കാരാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതേപോലെ കാശ്മീരിൽ കാശ്മീരിൽ നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന ചെറുപ്പക്കാർ, നേരത്തെ ഞാൻ അഫ്സൽ ഗുരുവിന്റെ കഥ പറഞ്ഞില്ലേ? ഈ അഫ്സൽ ഗുരു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ നേരത്തെ തീവ്രവാദ സംഘടനയിൽ കാശ്മീർ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോകണമെന്ന് പറയുന്ന പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുകയും ശേഷം അതിൽ നിന്ന് രാജിവെക്കുകയും രാജിവെച്ചതിന് ശേഷം പട്ടാളത്തിന്റെ മുഖ്ബിർ എന്ന് പറയും, ഇൻഫോർമർ, മുഖ്ബിറായിട്ട് ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്ത ആളാണ്. മുഖ്ബിർ എന്ന് പറഞ്ഞാൽ തീവ്രവാദികളെ കുറിച്ചുള്ള വിവരങ്ങൾ പട്ടാളത്തിന് ചോർത്തി കൊടുക്കുന്ന ആൾ. അഫ്സൽ ഗുരുവിന്റെ കഥ ഭീകരമായ കഥയാണ്, ഞാൻ ചുരുക്കി പറയുകയാണ്. അങ്ങനെ ഇൻഫോർമറായി പ്രവർത്തിക്കുന്ന സമയത്താണ് ദവീന്ദർ സിംഗ് അഫ്സലിനെ ഡൽഹിയിലേക്ക് അയക്കുന്നത്. അവസാനം അഫ്സലിനെ തന്നെ തള്ളിപ്പറയുന്നു. ഇതേപോലെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന ആളുകൾ, ഞാൻ നേരത്തെ പറഞ്ഞ നന്ദിത ഹക്സറിന്റെ പുസ്തകത്തിൽ ഒരു കഥ പറയുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ ഹാമിദ് കർസായി, വിശ്വസിക്കാൻ നമ്മുടെ ഞരമ്പുകൾ കോരിത്തരിച്ചു പോകും.
ഹാമിദ് കർസായി ഭരണകൂടം അധികാരമേറ്റ സമയത്ത് അവിടുത്തെ മിനിസ്റ്ററായിട്ടുള്ള അബ്ദുല്ല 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 അതുവരെ കുടുംബ സമേതം താമസിച്ചിരുന്നത് ന്യൂഡൽഹിയിലാണ്. ഇന്ത്യ സർക്കാർ പ്രത്യേക വിമാനത്തിൽ അബ്ദുല്ല അബ്ദുല്ലയെ കാബൂളിലേക്ക് അയക്കുന്നു. എന്നിട്ട് ആ വിമാനത്തിൽ അബ്ദുല്ല അബ്ദുല്ല അവിടെ ഇറങ്ങിയതിനു ശേഷം ആ വിമാനം തിരിച്ചു വരുമ്പോൾ അമേരിക്കൻ സൈന്യത്തിൽ നിന്നും ഏതാനും താലിബാൻ തടവുകാരെ ഏറ്റുവാങ്ങിയതിനു ശേഷമാണ് ആ വിമാനം തിരിച്ചു വന്നത് എന്നതിനെ കുറിച്ചുള്ള ധാരാളം റിപ്പോർട്ടുകൾ പല മാധ്യമങ്ങളിലും വന്നിട്ടുണ്ട്. ആ തടവുകാരിൽ ചിലരെയാണ് പാർലമെന്റ് ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നാണ് നന്ദിത ഹക്സറുടെ വാദം. അപ്പൊ ഈ ഇങ്ങനെ ഈ സ്വഭാവത്തിൽ പല സ്ഥലത്തു നിന്നും പിടിച്ചു കൊണ്ടുവരുന്ന ചെറുപ്പക്കാരെ മയക്കുമരുന്ന് കുത്തിവെച്ച് കയ്യിൽ തോക്കും കൊടുത്തു വിടുക. മുസ്ലിം ചെറുപ്പക്കാർക്കിടയിൽ മൗലവിമാരെയും മൗലാനമാരെയും സൃഷ്ടിച്ച് ചെറുപ്പക്കാർക്കിടയിൽ കടുത്ത വംശീയമായ കടുത്ത തീവ്രവാദം കുത്തിവെച്ച് അവരെ ചാവേറാക്രമണങ്ങളിലേക്ക് നയിക്കുക. ഈ മൗലാനമാരെയും മൗലവിമാരെയാണ് ഇൻസ്റ്റിഗേറ്റേഴ്സ് എന്ന് പറയുന്നത്. എസ് I ഒവിന്റെ ഞാൻ എസ് I ഒവിന്റെ കേന്ദ്ര സമിതിയിൽ കുറെ കാലം ഉണ്ടായിരുന്നു. ആ ഒരു അനുഭവം വെച്ച് പറയും, ഉത്തരേന്ത്യയിൽ എസ് I O പ്രവർത്തകർക്ക് നമ്മൾ കൊടുക്കുന്ന ക്ലാസ്സുകളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് ഈ ഇൻസ്റ്റിഗേറ്റേഴ്സിനെ സൂക്ഷിക്കുക എന്നുള്ളത്. നിങ്ങളുടെ അടുത്ത് മൗലാനമാർ വരും, നല്ല താടിയും തൊപ്പിയൊക്കെ ഇട്ട് ഹദീസും ഖുർആനും ഇങ്ങനെ ശറവറ പറഞ്ഞുകൊണ്ട് ഒരുപാട് മൗലാനമാർ വരും. ഈ അതിമൗലാനമാരെ സൂക്ഷിക്കുക. മുസ്ലിങ്ങളുടെ പീഡനങ്ങളെക്കുറിച്ച്, മുസ്ലിങ്ങൾ അനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് അതിശയോക്തിയോടുകൂടി സംസാരിക്കുന്ന മൗലാനമാരെ സൂക്ഷിക്കുക എന്നുള്ളത് എസ് I O അതിന്റെ ക്ലാസ്സുകളിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ഒരു പാഠമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ സ്വഭാവത്തിൽ ചെറുപ്പക്കാരെ തീവ്രവാദത്തിലേക്ക് നയിക്കാ നയിക്കുവാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളും പരിപാടികളും ആസൂത്രിത പദ്ധതികളും I B തന്നെ, ഐ ബിയിലെ ഒരു വിഭാഗം മൊസാദിന്റെയും സി ഐ എയുടെയും സഹായത്തോടു കൂടി ആസൂത്രിതമായി നടപ്പിലാക്കുന്നു. ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വഭാവത്തിലുള്ള സ്ഫോടനങ്ങൾ ഇന്ത്യയിൽ തുടങ്ങിയത് എപ്പോഴാന്ന് ചോദിച്ചാൽ, നരസിംഹറാവു സർക്കാരിന്റെ കാലത്ത് ഇസ്രയേലുമായി ഔദ്യോഗികമായ നയതന്ത്രബന്ധം സ്ഥാപിച്ചു. അതിനുശേഷം എൻ ഡി എ സർക്കാരിന്റെ കാലത്താണ് ആ നയതന്ത്ര ബന്ധം വികസിക്കുന്നതും രഹസ്യാന്വേഷണ മേഖലയിൽ കൂടി ആ നയതന്ത്ര ബന്ധം വളരുന്നതും മൊസാദിന് ഇന്ത്യയിലേക്ക് ഒരു ഈസി ആക്സസ് കിട്ടുന്നതും മൊസാദ് ഇന്ത്യയിൽ വ്യാപകമാവുന്നതും. അതിനുശേഷമാണ് മൊസാദ് ഫലസ്തീനിൽ, ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ, ഇറാഖിൽ മൊസാദ് പരീക്ഷിച്ച അതേ തന്ത്രം ഇന്ത്യയിലും പരീക്ഷിക്കാൻ തുടങ്ങിയത്. ഇത്രയും പറഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങൾക്ക്, നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ ഒരു കത്തിന്റെ, വിശദമായ ഒരു കത്തിന്റെ ഏതാനും ഭാഗങ്ങൾ വായിച്ചു കേൾപ്പിച്ചു തരാം. ഈ കത്ത് ഇർഷാദ് അലി എന്ന് പറയുന്ന തിഹാർ ജയിലിലെ ഒരു തടവുകാരൻ പ്രധാനമന്ത്രി നരസിംഹ മൻമോഹൻ സിംഗിന് കഴിഞ്ഞ ടേമിൽ മൻമോഹൻ സിംഗിന് അയച്ച കത്താണ്. രണ്ടായിരത്തി ഏഴ് സെപ്റ്റംബറിൽ എഴുതിയതാണ് ഈ കത്ത്. ഡൽഹിയിലെ തിഹാറിൽ ജയിലിൽ തടവിൽ കഴിയുന്ന ഒരു ഭീകരനാണ് ഞാൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഈ കത്ത് ആരംഭിക്കുന്നത്. ഞാനതിൻ്റെ വളരെ പ്രസക്തമായ ഒന്ന് രണ്ട് കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് വായിച്ചു കേൾക്കും. ഇത് ഞാൻ വായിക്കുന്നതിനാണ് ചോദിച്ചാൽ ഈ ഒരു സംഗതിയുടെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന മികച്ച ഡോക്യുമെന്റുകളിലൊന്നാണ് ഈ കത്ത്. ഞങ്ങളെ ഇന്റലിജൻസ് ബ്യൂറോ, ഈ ഇർഷാദ്, ഇതിന് ഇതിനൊരു പശ്ചാത്തലം മനസ്സിലാക്കണം. ഇർഷാദ് അലിയെ പോലീസ് ഭീകര ഭീകര ഭീകരവാദിയെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് പത്രങ്ങളൊക്കെ വന്ന ഒരു സംഭവമാണ്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇർഷാദ് അലി നടത്തിയ ചില നിയമ നീക്കങ്ങൾ സി ബി ഐ അന്വേഷണത്തിലേക്ക് എത്തി. ആ സന്ദർഭത്തിൽ ഞങ്ങളെ ഇന്റലിജൻസ് ബ്യൂറോ കുടുക്കിയതാണെന്ന് സി ബി ഐ കണ്ടെത്തിയ വിവരം ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനേഴിന് ടൈംസ് ഓഫ് ഇന്ത്യ ദിനപത്രത്തിൽ താങ്കൾ വായിച്ചിട്ടുണ്ടാകുമല്ലോ. ഈ റിപ്പോർട്ട് അവിടം കൊണ്ട് അവസാനിച്ചിട്ടില്ലെന്നും കുറ്റവാളികളെ പിടികൂടാനായി അവസാനിപ്പിച്ചിട്ടില്ലെന്നും കുറ്റവാളികളുടെ നേരെ വിരൽ ചൂണ്ടിയിട്ടുണ്ടെന്നുമാണ് ഞാൻ സംശയിക്കുന്നത്. ഭീകരരെ പിടികൂടാനായി കാശ്മീരിലെ രഹസ്യ പോലീസുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഡൽഹി ഡൽഹി പ്രത്യേക പോലീസ് സെല്ലിന്റെ ചാരനായിരുന്നു ഞാൻ. നിങ്ങൾ മനസ്സിലാക്കണം, ഡൽഹി പോലീസ് സെൽ, നേരത്തെ പറഞ്ഞ മുഖ്ബിർ, ഇൻഫോർമർ എന്ന് പറയുന്ന ഡൽഹി പോലീസിന്റെ ചാരനായി പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇർഷാദ് അലി. അവരുമായി ഏറെ അടുത്തു നിന്ന് പ്രവർത്തിച്ച അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ സംഘങ്ങൾ ഭീകരരെ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് മറ്റാരേക്കാളും നന്നായി എനിക്ക് രാജ്യത്തെ അറിയിക്കാനാവും. ഭീകരതയ്ക്കെതിരെയുള്ള യുദ്ധത്തെ ശുദ്ധ അസംബന്ധമായി മാറ്റിയെടുക്കുകയാണ് ഈ ഏജൻസികൾ ചെയ്യുന്നത്. ഭീകരരെ ഭീകരാക്രമണം നടക്കുന്നതിന് മുമ്പേ കണ്ടെത്തുന്ന പതിവുള്ള ഇവർക്ക് എന്തുകൊണ്ടാണ് മുംബൈ, ഡൽഹി